ശബരിമല സ്വർണക്കവർച്ചയിൽ നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. കസ്റ്റഡിയിലെടുത്ത ദേവസ്വം ഉദ്യോഗസ്ഥരെയും മുരാരി ബാബുവിന്റെ സുഹൃത്തിനെയും ഇന്നും ചോദ്യം ചെയ്യും. ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, തിരുവാഭരണം ഹൈക്കമ്മീഷണർ റിജിലാൽ എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് വാസുദേവനിൽ നിന്ന് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയും.
സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ദേവസ്വം ബോർഡ് കേന്ദ്രീകരിച്ച് നീങ്ങുന്നു എന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഇന്നലെ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസറെയും തിരുവാഭരണം ഹൈക്കമ്മീഷണറെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് ഡി സുധീഷ് കുമാർ. ഇവരെ ഒരുമിച്ചും ഒറ്റക്കിരുത്തിയും ചോദ്യം ചെയ്യും. ചില നിർണായക വിവരങ്ങൾ ലഭിച്ചതിന് കൂടി അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബുവും സുധീഷ് കുമാറുമാണെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് വാസുദേവനെയും അന്വേഷണ സംഘം ഇന്നും ചോദ്യം ചെയ്യും. വാസുദേവനും സ്പോൺസറുടെ വേഷത്തിൽ ശബരിമലയിൽ എത്തിയതായിട്ടാണ് വിവരം. കൂടുതൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ അന്വേഷണ സംഘം അറസ്റ്റ് നടപടികളിലേക്കും കടന്നേക്കും. ജനം, തിരുവനന്തപുരം.